പ്രമുഖ മതപണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ വൈസ് പ്രസിഡന്റുമായിരുന്ന കോയ്യോട് മുഹ്യദ്ധീൻ കുട്ടി മുസ്ലിയാരുടെ മുപ്പത്തിയൊന്നാം ആണ്ട് അനുസ്മരണം വിവിധ പരിപാടികളോടെ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചൊർക്കള മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് സി എ ഇബ്രാഹിം ഹാജി പതാക ഉയർത്തും. ഖത്മുൽ ഖുറാൻ പ്രാർത്ഥനാ സദസ്സ്, മഖാം കൂട്ട സിയാറത്ത് എന്നിവയ്ക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ വൈസ് പ്രസിഡന്റ് സയ്യിദ് എ ഉമർകോയ തങ്ങൾ നേതൃത്വം നൽകും. അനുസ്മരണ പൊതുസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പി പി ഉമർ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ കെ പി അബ്ദുള്ള മുസ്ലിയാർ, സയ്യിദ് അസ്ലം അൽ മഷ്ഹൂർ തങ്ങൾ, പി അബ്ദുൽ ബാരി ഫൈസി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണവും എ കെ അബ്ദുൽ ബാഖി അനുസ്മരണ പ്രഭാഷണവും നടത്തും. സമാപന പ്രാർത്ഥനയ്ക്ക് എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ഖാസിയുമായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ നേതൃത്വം നൽകും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ ചുഴലി മുഹയ്യദ്ദീൻ മൗലവി, ട്രഷറർ എ കെ അബ്ദുൾ ബാഗി, കോർഡിനേറ്റർ സാദിഖ് ചോർക്കള, സാമ അബ്ദുള്ള, സുബൈർ മണ്ണൻ എന്നിവർ പങ്കെടുത്തു.